Pookode veterinary college വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിന്റെ മരണം Kerala ത്തെ ഞെട്ടിച്ച സംഭവമാണ്. ഒരിക്കലും ഒരു ക്യാമ്പസിൽ നടക്കാൻ പാടില്ലാത്ത സംഭവമാണ് പൂക്കോട് വെറ്ററിനറി കോളേജ് ക്യാമ്പസിൽ നടന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിന് പിറകിൽ പ്രവർത്തിച്ചവർ, ഈ കുറ്റവാളികൾ ആരൊക്കെയാണ് എന്ന് കണ്ടെത്തി അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അതിൽ യാതൊരു സംശയവുമില്ല. അതിൽ രാഷ്ട്രീയം പോലും നോക്കേണ്ട കാര്യമില്ല. അത്രയ്ക്കും ക്രൂരമായ പ്രവൃത്തിയാണ് കോളേജിൽ നടന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ ഈ സംഭവത്തെ മുതലെടുത്തുകൊണ്ട് അത് രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ സിദ്ധാർത്ഥന്റെ അച്ഛനെ പോലും ഈ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ വാക്കുകൾ, അദ്ദേഹത്തിന്റെ പ്രവൃത്തികളൊക്കെ ഉപയോഗിക്കാൻ ശ്രമിച്ച രാഷ്ട്രീയ നേതൃത്വമുണ്ട് Kerala ത്തിൽ. ആ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പേരാണ് യു ഡി എഫും BJP യും. ഇപ്പോഴിതാ BJP ക്ക് ഒരു കനത്ത തിരിച്ചടി തന്നെ ലഭിച്ചിരിക്കുന്നു എന്ന് പറയാം. കേന്ദ്ര സർക്കാരിനാണ് തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഹൈക്കോടതി വിധിയുടെ രൂപത്തിലാണ്. ഹൈക്കോടതിയിൽ സി ബി ഐ അന്വേഷണം വൈകുന്നു, എത്രയും പെട്ടെന്ന് സി ബി ഐ കേസ് ഏറ്റെടുക്കണം എന്നാവശ്യപ്പെട്ട് സിദ്ധാർത്ഥിന്റെ പിതാവ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ആ ഹർജി പരിഗണിച്ച ഹൈക്കോടതി എത്രയും പെട്ടെന്ന് അന്വേഷണം ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള സി ബി ഐ കേസ് ഏറ്റെടുത്തുകൊണ്ടുള്ള വിജ്ഞാപനം കേന്ദ്ര സർക്കാർ ഇറക്കണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ചൊവ്വാഴ്ചക്കകം വിജ്ഞാപനം ഇറക്കണം, ഇനിയും വൈകിപ്പിക്കരുത്. ചൊവ്വാഴ്ചക്കകം വിജ്ഞാപനം ഇറക്കി വിജ്ഞാപനത്തിന്റെ പകർപ്പ് കോടതിയിൽ ഹാജരാക്കണം എന്ന് ഉത്തരവിടുകയും ചെയ്തിരിക്കുന്നു. ഇടക്കാല ഉത്തരവാണ് വന്നിരിക്കുന്നത്. സിദ്ധാർത്ഥിന്റെ പിതാവിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ വിധി തന്നെയാണ്. സിദ്ധാർത്ഥിന്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ആശ്വാസകരമായ വിധി തന്നെയാണ് എന്ന കാര്യത്തിലും സംശയമേയില്ല. ഈ സംഭവത്തിൽ കേരള സർക്കാരിനെ കുറ്റപ്പെടുത്താനുള്ള വലിയ ശ്രമങ്ങൾ ഇടക്കാലത്ത് നടന്നിരുന്നു. കേരള സർക്കാർ കേസ് വൈകിപ്പിക്കുന്നു, കേരള സർക്കാർ ഈ അല്ലെങ്കിൽ പോലീസിനെ ഉപയോഗിച്ച് കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു, അത് എസ് എഫ് ഐക്കാരെ, ഈ കേസിൽ ഉൾപ്പെട്ട എസ് എഫ് ഐ പ്രവർത്തകരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, എസ് എഫ് ഐ നേതാക്കളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉയർന്നു വരികയും ചെയ്തിരുന്നു. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയെ പോലും ഈ കേസിലേക്ക് വലിച്ചഴച്ചു കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങൾ കൂടി നടന്നിരുന്നു. സിദ്ധാർത്ഥിന്റെ പിതാവിനെ വെച്ച് അത്തരം ചില ശ്രമങ്ങൾ നടക്കുകയും ചെയ്തിരുന്നു. പി എം ആർഷോ കോളേജിൽ സ്ഥിരം സന്ദർശകനായിരുന്നു. ഈ സംഭവം നടക്കുമ്പോഴെല്ലാം പി എം ആർഷോ കോളേജിൽ വരാറുണ്ടായിരുന്നു എന്ന് സിദ്ധാർത്ഥിന്റെ അച്ഛനോട് വിദ്യാർത്ഥികൾ പറഞ്ഞതായി സിദ്ധാർത്ഥിന്റെ അച്ഛൻ തന്നെ മാധ്യമങ്ങളോട് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ പി എം ആർഷോ അത് നിഷേധിക്കുകയും ചെയ്തിരുന്നു. പി എം ആർഷോ പറഞ്ഞത് ഈ സംഭവത്തിന് ശേഷമാണ് ആദ്യമായി ഞാൻ കോളേജിൽ പോകുന്നത് എന്നാണ്. ഏതായാലും ആ തർക്കം അവിടെയുണ്ട്. അതിലൊരു രാഷ്ട്രീയം കൊണ്ടുവരികയും എസ് എഫ് ഐയെ മുഴുവൻ ഈ പ്രശ്നത്തിന്റെ കീഴിലേക്ക് കൊണ്ടുവരികയും എസ് എഫ് ഐ ഒരു ഭീകര സംഘടനയാണ് എന്ന് വരുത്തി തീർക്കുകയും, അതുമാത്രമല്ല സർക്കാരിനെതിരെ രാഷ്ട്രീയമായി ഇലക്ഷനാണ് വരുന്നത്, രാഷ്ട്രീയമായി ഈ സംഭവത്തെ ഉപയോഗപ്പെടുത്താൻ കഴിയുമോ എന്നൊക്കെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും BJP യും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടവും കൂടിയാണ്. സ്വാഭാവികമായും കോടതിയിലും ഈ വാദം വരികയും ചെയ്തിരുന്നു. കോടതിയിൽ കേസ് വൈകിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്, കേസ് നീട്ടിക്കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത് എന്ന വാദം ഉയർന്നു വരികയും സംസ്ഥാന സർക്കാർ കേസ് വൈകിപ്പിക്കാൻ ബോധപൂർവ്വം ശ്രമിക്കുന്നു എന്ന ആരോപണം ഉയരുകയും ഒക്കെ ചെയ്തിരുന്നു. കോടതി ഇത് സംബന്ധിച്ച് പറഞ്ഞ കാര്യം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പറഞ്ഞത് മറ്റൊന്നുമല്ല, വൈകിയത് എന്ന് വെച്ചാൽ വിവരങ്ങൾ കൃത്യമായി വിജ്ഞാപനം നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ ഇറക്കിയിരുന്നു. വിജ്ഞാപനം ഇറക്കിയതിനു ശേഷം കേസ് രേഖകൾ സി ബി ഐക്ക് കൈമാറുന്നതിൽ വീഴ്ച പറ്റിയിട്ടുണ്ട്. ആ വീഴ്ചയ്ക്ക് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ നടപടി വൈകിയത് ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണ് എന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞത് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിധിയുടെ പൂർണ്ണ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. ഏതായാലും കേന്ദ്ര സർക്കാർ എത്രയും പെട്ടെന്ന് ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കണം എന്ന നിർദ്ദേശം കേന്ദ്ര സർക്കാരിന് നൽകുകയും ചൊവ്വാഴ്ചക്കകം തന്നെ കേസ് സി ബി ഐ ഏറ്റെടുത്തുകൊണ്ടുള്ള വിജ്ഞാപനം ഇറക്കണം, ഇനി വൈകിപ്പിക്കരുത് എന്നാണ് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ എന്തിനാണ് അല്ലെങ്കിൽ സി ബി ഐ എന്തിനാണ് കേസ് ഏറ്റെടുക്കുന്നത്, നീട്ടിക്കൊണ്ടുപോകുന്നത് എന്ന് മാത്രമാണ് മനസ്സിലാക്കാത്തത്. ഇരുപത്തിയാറാം തീയതിയാണ് രേഖകൾ മുഴുവൻ സി ബി ഐയുടെ ആസ്ഥാനത്ത് എത്തിച്ചത്. ഇമെയിൽ വഴി എത്തിച്ചിരുന്നു. അതിനുശേഷം പോലീസ് ഉദ്യോഗസ്ഥർ നേരിട്ട് സി ബി ഐയുടെ ആസ്ഥാനത്തെത്തിയ രേഖകൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് കേസ് അന്വേഷണം സി ബി ഐ ഏറ്റെടുക്കാത്തത്? സംസ്ഥാന സർക്കാർ മാർച്ച് മാസം ആദ്യം തന്നെ കേസ് സി ബി ഐക്ക് വിട്ടുകൊണ്ടുള്ള വിജ്ഞാപനം ഇറക്കിയിരുന്നു. സിദ്ധാർത്ഥിന്റെ പിതാവ് മുഖ്യമന്ത്രിയെ വന്ന് കാണുകയും നിവേദനം കൊടുക്കുകയും ചെയ്ത അതേ ദിവസം തന്നെ വിജ്ഞാപനം ഇറക്കിയിരുന്നു സി ബി ഐക്ക് കേസ് കൈമാറിക്കൊണ്ട്. എന്നാൽ കേസിന്റെ രേഖകൾ കൈമാറാൻ വൈകി എന്ന ആരോപണമാണ് പിന്നീട് ഉയർന്നത്. അതിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്തു. അതിലൊന്നും യാതൊരു തെറ്റുമില്ല, സംസ്ഥാന സർക്കാരിന് അതിൽ വീഴ്ചയൊന്നും പറ്റിയിട്ടില്ല, അതൊരു ക്ലറിക്കൽ മിസ്റ്റേക്ക് മാത്രമായിരുന്നു എന്നാണ് കോടതി ഇപ്പോൾ പറയുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ എന്തുകൊണ്ടാണ് സി ബി ഐ കേസ് ഏറ്റെടുക്കാത്തത്? ഇരുപത്തിയാറാം തീയതി രേഖകൾ മുഴുവൻ സി ബി ഐയുടെ ആസ്ഥാനത്ത് എത്തിച്ചിട്ടും എന്തുകൊണ്ട് വൈകുന്നു എന്ന ചോദ്യത്തിന് സി ബി ഐക്ക് വേണ്ടി സംസാരിക്കുന്ന Kerala ത്തിലെ BJP നേതാക്കളും മറ്റുള്ളവരും പറയുന്നത് അത് ചില നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുണ്ട് എന്നാണ്. ആ നടപടിക്രമങ്ങൾ നീണ്ടുപോവുകയാണ്. ഇനി സി ബി ഐയുടെ ആസ്ഥാനത്ത് നിന്ന് ഈ വിവരങ്ങൾ കൊച്ചിയിലേക്ക് കൈമാറണം, കൊച്ചിയിൽ നിന്ന് അത് തിരുവനന്തപുരത്ത് എത്തണം, തിരുവനന്തപുരത്ത് പ്രത്യേക സ്ക്വാഡ് പ്രാഥമിക അന്വേഷണം നടത്തണം, അതിനുശേഷം മാത്രമേ അന്വേഷണം നടക്കുകയുള്ളൂ എന്നൊക്കെയാണ് മാധ്യമങ്ങളിലൂടെ സി ബി ഐയെ ന്യായീകരിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്ന ന്യായങ്ങൾ. എന്നാൽ പരാതി കിട്ടിയ ദിവസം തന്നെ സി ബി ഐ കേസെടുത്ത സംഭവങ്ങൾ നമ്മുടെ Kerala ത്തിലുണ്ട്. അത് അധികം അകലെയൊന്നുമല്ല, രാഷ്ട്രീയ പ്രശ്നം തന്നെയാണ്. രാഷ്ട്രീയമായ ഇടപെടൽ ഉണ്ടായതിനെ തുടർന്ന് സി ബി ഐക്ക് കേസ് പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യാൻ കഴിയുമെന്ന് സി ബി ഐ തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ടാണ്. പരാതി ലഭിക്കുന്നു, പരാതി ലഭിച്ച ദിവസം തന്നെ കേസെടുക്കുന്നു, രണ്ടാഴ്ചക്കുള്ളിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്ന സ്ഥിതി Kerala ത്തിലുണ്ടായിട്ടുണ്ട്. ലൈഫ് മിഷൻ കേസിൽ അനിൽ അക്കരെ സി ബി ഐക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അതിന് വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അനിൽ അക്കരെ സി ബി ഐക്ക് പരാതി നൽകുന്നത് പത്ത് ഒൻപത് രണ്ടായിരത്തി ഇരുപതിനാണ്. പരാതി സി ബി ഐക്ക് നൽകിയത് പത്ത് ഒൻപത് രണ്ടായിരത്തി ഇരുപതിന്, രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തിനാലിന്, പതിനാല് ദിവസത്തിന് ശേഷം. എന്ന് വെച്ചാൽ രണ്ട് ആഴ്ചക്കകം കേസ് രജിസ്റ്റർ ചെയ്ത സംഭവം, അതിന് രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. ആ രേഖകളിൽ അത് കൃത്യമായി പറയുന്നുണ്ട്. അനിൽ അക്കരെ നൽകിയ പരാതി വടക്കാഞ്ചേരി ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ട് അഴിമതി നടന്നിട്ടുണ്ട് എന്നും ഇക്കാര്യം സി ബി ഐ അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പത്തിന് നൽകിയ പരാതി.
ആ പത്നി നൽകിയ പരാതിയിൽ ഇരുപത്തിനാലാം തീയതി എഫ് I R ഇട്ട അനുഭവമുണ്ട് Kerala ത്തിൽ. പിന്നെ എന്തുകൊണ്ടാണ് സിദ്ധാർത്ഥിന്റെ കേസ് സി ബി I ഏറ്റെടുക്കാൻ വൈകുന്നത്? എന്തുകൊണ്ടാണ് സി ബി I അത് മാറ്റി മാറ്റി നീട്ടി നീട്ടിക്കൊണ്ടുപോകുന്നത്? എന്തിനാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ഏറെ ദിവസമെടുക്കുമെന്നൊക്കെ പറയുന്നത്? അങ്ങനെ നടപടിക്രമങ്ങൾ ഏറ്റെടുക്കാൻ ഏറെ ദിവസങ്ങളൊന്നും ആവശ്യമില്ല എന്നും എത്രയും പെട്ടെന്ന് തന്നെ വിജ്ഞാപനം ഇറക്കി രേഖകൾ കയ്യിൽ കിട്ടിയ നിമിഷം തന്നെ അന്വേഷണം ഏറ്റെടുക്കാൻ സി ബി ഐക്ക് കഴിയുമെന്നും സി ബി ഐ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നും Kerala ത്തിൻ്റെ മുൻ അനുഭവങ്ങളുണ്ട്. ഈ അനുഭവങ്ങളൊക്കെ മറച്ചു പിടിച്ചുകൊണ്ട് അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ കേസ് നീട്ടിക്കൊണ്ടുപോകുന്നത് അല്ലെങ്കിൽ കേസ് നീണ്ടുപോകുന്നത് സംസ്ഥാന സർക്കാരിന്റെ കഴിവുകേടാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. സത്യത്തിൽ BJP വിചാരിച്ചിരുന്നുവെങ്കിൽ സിദ്ധാർത്ഥിന്റെ വീട്ടിൽ പോയി സിദ്ധാർത്ഥിന്റെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുന്ന BJP നേതാക്കൾ അതേസമയം കേന്ദ്ര സർക്കാരിലൂടെ സി ബി ഐയിൽ ഒരു ഇടപെടൽ നടത്തിയിരുന്നുവെങ്കിൽ ഇതിനും എത്രയോ ദിവസം മുമ്പ് തന്നെ കേസ് ഏറ്റെടുക്കാൻ കഴിയുമായിരുന്നു. congress ഇന്റെ നേതാക്കൾ ആശ്വസിപ്പിക്കാൻ വേണ്ടി സിദ്ധാർത്ഥിന്റെ വീട്ടിൽ പോകുന്നുണ്ടല്ലോ. ആ സിദ്ധാർത്ഥിന്റെ വീട്ടിൽ പോകുന്ന congress നേതാക്കൾ, നിരാഹാരമിരുന്ന നിരാഹാര സമരം നടത്തിയ congress നേതാക്കൾ ഈ കേസ് എത്രയും പെട്ടെന്ന് സി ബി ഐ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു നിരാഹാര സമരം നടത്തിയിരുന്നുവെങ്കിൽ അത് നമുക്ക് അവരോടൊപ്പം ചേരാമായിരുന്നു. പക്ഷേ അതല്ല അവരുടെ ആവശ്യം, അതൊന്നുമല്ല അവരുടെ ആവശ്യം. അവരുടെ ആവശ്യം ഇതൊക്കെ സംസ്ഥാന സർക്കാരിനെതിരെ തിരിച്ചുവിടുക എന്നതാണ്, അതിൽ നിന്ന് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുക എന്നതാണ്, അതിൽ നിന്ന് ഒരു ഇലക്ഷനിൽ അല്പം വോട്ട് നേടിയെടുക്കാൻ കഴിയുമോ എന്ന് നോക്കലാണ്. അതിനു വേണ്ടിയുള്ള കുൽസിത ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കേന്ദ്രമന്ത്രിമാർ, രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് Kerala ത്തിൽ മത്സരിക്കുന്നത്. ആ രണ്ട് കേന്ദ്രമന്ത്രിമാർ മാത്രം ഇടപെട്ടിരുന്നുവെങ്കിൽ, അത് വി മുരളീധരനുണ്ട് ആറ്റിങ്ങൽ മത്സരിക്കുന്ന, അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖറുണ്ട്. അവർ ഒന്ന് നേരിട്ട് ഇടപെട്ടിരുന്നുവെങ്കിൽ, അവർ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നുവെങ്കിൽ ഈ കേസ് എപ്പോഴേ ഏറ്റെടുക്കാമായിരുന്നു, എപ്പോഴേ ഏറ്റെടുക്കാമായിരുന്നു. എന്നാൽ ഏറ്റെടുക്കാതെ നീട്ടിക്കൊണ്ടുപോകുന്നു. ഇരുപത്തിയാറിന് എല്ലാ രേഖകൾ കൈമാറിയിട്ടും ഇതുവരെയും അതേക്കുറിച്ച് ഒന്നും പറയാതെ നീട്ടിക്കൊണ്ടുപോവുകയാണ് സി ബി ഐ ചെയ്യുന്നത്. അവിടെയാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ നടന്നിരിക്കുന്നത്. ചൊവ്വാഴ്ചക്കകം കേസ് ഏറ്റെടുക്കണം, ചൊവ്വാഴ്ചക്കകം കേസ് ഏറ്റെടുത്തു എന്ന വിജ്ഞാപനം ഇറങ്ങണം, അങ്ങനെ ഇറക്കിയ വിജ്ഞാപനത്തിന്റെ കോപ്പി കോടതിയിൽ ഹാജരാക്കണം എന്നുകൂടി കോടതി ഉത്തരവിട്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ കോടതിയുടെ ഇടപെടൽ സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് ആശ്വാസകരം തന്നെയാണ്, സിദ്ധാർത്ഥിന്റെ പിതാവ് നടത്തുന്ന നിയമയുദ്ധത്തിന് ആശ്വാസകരം തന്നെയാണ്. കേസ് നീട്ടിക്കൊണ്ടുപോകുന്നത് ആരാണ് എന്ന് ഇതോടുകൂടി വ്യക്തമായിരിക്കുന്നു. അത് സി ബി ഐ ആണ്. ആ സി ബി ഐ സമ്മർദ്ദം ചെലുത്താൻ എന്തുകൊണ്ടാണ് സംസ്ഥാന BJP നേതൃത്വം, രണ്ട് കേന്ദ്രമന്ത്രിമാർ, congress നേതൃത്വം, യു ഡി എഫ് നേതാക്കൾ തയ്യാറാകാത്തത് എന്ന ചോദ്യവും ഇപ്പോൾ തന്നെ ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്.